പൂരങ്ങളുടെ നാട്ടിൽ ഇനി മെഗാ ഓഫറുകളുടെ തൃശൂർ പൂരം. മലബാർ ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായി വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രഖ്യാപന ഉദ്ഘാടനം എംഎൽഎ you are Pradeep നിർവഹിച്ചു.
വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണ്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്ത്. പഞ്ചായത്ത് തല പ്രഖ്യാപനവും പ്രതിജ്ഞാ ചടങ്ങും പ്രത്യേകം തയ്യാറാക്കിയ പൂന്തോട്ടത്തിന്റെ ചെടിവയ്ക്കൽ കർമ്മവും ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന് സമീപം വെച്ച് നടന്നു. ചടങ്ങ് you are Pradeep MLA ഉദ്ഘാടനം ചെയ്തു.
ഇല്ല, മാലിന്യ കൂമ്പാരങ്ങൾ കേരളം ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലും നാം കാണാറുണ്ട്. എന്നാൽ കേരളത്തിൽ ഒരു പ്രതിജ്ഞ എടുത്തത് നിശ്ചിത സമയം കൊണ്ട് ഒരു പുതിയ കേരളം കെട്ടിപ്പടുക്കാൻ, ആ പുതിയ നവകേരളത്തിൽ മാലിന്യമുക്ത കേരളമാക്കി മാറ്റിയെടുക്കണം എന്നാണ് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ തീരുമാനിച്ചത്. ആ തീരുമാനത്തിന്റെ ഭാഗമായി ഇന്നത്തെ ദിവസം യുഎൻ പ്രഖ്യാപിച്ച ആ ദിവസം തന്നെ നമുക്കും കേരളം പ്രഖ്യാപിക്കാൻ കഴിയണം എന്നുള്ള തീരുമാനമെടുത്ത് കേരളത്തിലെ ഗവൺമെന്റിന് കീഴിൽ വരുന്ന എല്ലാ സ്ഥാപനങ്ങളും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും എല്ലാം ഈ തീരുമാനത്തിനോട് യോജിച്ച് ഈ പ്രവർത്തനം ആരംഭിക്കാമെന്ന് തീരുമാനിച്ച് ഇതിന്റെ വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് അതിന്റെ തീരുമാനത്തിന്റെ ഭാഗമായി ഈ പഞ്ചായത്തിനകത്ത് വരുന്ന മാലിന്യ കൂമ്പാരങ്ങളുമെല്ലാം മാറ്റുകയും നമ്മുടെ നാട്ടിലെ സാധാരണക്കാരന് ഒരു പൊതുബോധം ഉണ്ടാക്കിയെടുക്കാനുമുള്ള ശ്രമം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആരംഭിച്ച് ഇന്ന് അതിന്റെ പ്രഖ്യാപനം നടത്താൻ പോവുകയാണ്. പ്രഖ്യാപനം നടത്തുമ്പോൾ നമ്മുടെ പാതയോരങ്ങളെല്ലാം വൃത്തിയായി സൂക്ഷിക്കണം എന്ന നല്ല ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഇന്ന് പ്രഖ്യാപനം. ഒപ്പം തന്നെ ഈ പ്രദേശത്ത് ചെടി വെച്ച് മരം വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയുള്ള ഭൂമിക്ക് ഒരു ഗുണം കിട്ടുന്ന രീതിയിലുള്ള പ്രവർത്തനം കൂടെ ഏറ്റെടുത്തുള്ളത്. നമ്മളെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ കക്ഷി രാഷ്ട്രീയം നോക്കാതെ ഇപ്പോൾ നമ്മുടെ
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു.
ദിനമായി ഇന്ന് ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായി മാസങ്ങളോളമായി സംസ്ഥാന സർക്കാരിന്റെയും ത്രിതല പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ സംസ്ഥാനത്താകെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് 3 മണിക്ക് തൃശൂർ ജില്ലയുടെ പ്രഖ്യാപനം ഇന്ന് നടക്കുകയാണ്. അതിന്റെ ഭാഗമായി ത്രിതല പഞ്ചായത്തുകളുടെ എല്ലാം തന്നെ
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആർ ശ്രീദേവി പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. Standing committee chairperson P A Yusuf, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അജിത രവികുമാർ, സുലൈമാൻ, assistant joint secretary P K Shobhana, CDS chairperson I G mini, മറ്റ് ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, CCV.